സോഷ്യൽ മീഡിയ ഇപ്പോൾ കാത്തിരിക്കുന്നത് ദിയ കൃഷ്ണന്റെയും അശ്വിൻ ഗണേശിന്റെയും ആദ്യത്തെ കൺമണിയെ കാണാനാണ്. ഈയടുത്താണ് ദിയ കൃഷ്ണ ഗർഭിണിയാണെന്ന വാർത്ത താരങ്ങൾ പുറത്തുവിടുന്നത്. നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി ഷഹാന കൃഷ്ണയുടെ സഹോദരിയുമായ ദിയ സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് അശ്വിനും ദിയയും. ഇപ്പോഴിതാ ഗർഭകാലത്തെ ആദ്യത്തെ 3 മാസത്തെക്കുറിച്ചുള്ള ദിയയുടെയും അശ്വിനിയുടെയും വീഡിയോ ചർച്ചയായി മാറുകയാണ്. ലക്ഷണങ്ങളൊന്നുമില്ലാതെ ബോറടിച്ചിരിക്കുമ്പോൾ നടത്തിയ ടെസ്റ്റിലാണ് താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞത് എന്ന് ദിയ പറയുന്നു. ആദ്യത്തെ നാളുകളിലെ മൂഡ് സ്വിങ്ങിനെക്കുറിച്ചും ദിയ സംസാരിക്കുന്നുണ്ട്. എപ്പോഴും കരച്ചിലായിരുന്നു. ഒരിക്കൽ താൻ കരയുന്നത് ഉഷാനി കണ്ടതിനെക്കുറിച്ചും ദിയ സംസാരിക്കുന്നുണ്ട്. ആ വാക്കുകൾ നമുക്കൊന്ന് വായിക്കാം. മൂഡ് സ്വിങ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലായ്പ്പോഴും കരയുകയായിരുന്നു. ഇടയ്ക്കൊക്കെ ഞാൻ കരയുന്ന സമയത്ത് എന്നെ കളിയാക്കുന്ന ആളായിരുന്നു ഉഷാനി. ഒരു ദിവസം ഞാൻ എന്റെ വീട്ടിൽ താമസിക്കാൻ ചെന്നപ്പോൾ അച്ഛന്റെ റൂമിലായിരുന്നു. അച്ഛൻ അന്ന് വീട്ടിലില്ലായിരുന്നു. ഡൽഹിയിലായിരുന്നു. അവനും ഉണ്ടായിരുന്നു. ലൈറ്റ് ഓഫായിരുന്നു. സ്ഥിരം കരയുന്നത് പോലെ അന്നും ഞാൻ കരയുകയായിരുന്നു. പതിവ് പോലെ ഞാൻ കരയുമ്പോൾ അവർ ആശ്വസിപ്പിക്കുകയായിരുന്നു. ഒരാഴ്ച കൂടി, ഒരാഴ്ച കൂടി. എല്ലാ ദിവസവും ഞാൻ ഒരാഴ്ച കൂടി. എല്ലാ ദിവസവും ഒരാഴ്ച എന്ന് പറയുമെന്ന് പറഞ്ഞാണ് ഞാൻ കരയുന്നത്. എനിക്കെന്റെ പഴയ ജീവിതം തിരികെ വേണം. എനിക്ക് പഴയ ദിയ കൃഷ്ണ തന്നെയാവണം. എനിക്കിതിന് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയായിരുന്നു. ഇഷാനി സ്റ്റെപ്പ് കയറുമ്പോൾ കാണുന്നത് ഇരുട്ടത്തിരുന്ന് കരയുന്ന എന്നെയാണ്. എന്നെ കണ്ടതും നീ കരയുന്നോ എന്ന് ചോദിച്ചു. ഞാൻ കരുതി തീർന്നു, ഇന്നെന്നെ കളിയാക്കിക്കൊല്ലും എന്നായിരുന്നു. എന്നാൽ എന്തുപറ്റി എന്ന് കരയുന്നു എന്ന് ഉഷാനി ചോദിച്ചു. ഉഷാനി എനിക്കിതിന് പറ്റില്ല, എനിക്ക് എന്റെ പഴയ ജീവിതം വേണം, എനിക്ക് നിങ്ങളെപ്പോലെ പുറത്തു പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞു. വീട്ടിലെ ഏറ്റവും വെകിളിയാണ് ഞാൻ. രാവിലെ പോയാൽ രാത്രിയാകും വരിക. ആ ഞാൻ. കുഴപ്പമില്ല, കുറച്ചു കഴിഞ്ഞാൽ നിനക്ക് പുറത്തു പോകാലോ, ഇപ്പോൾ ഛർദ്ദിക്കുന്നത് നോക്കണ്ട എന്ന് ഉഷാനി പറഞ്ഞു. ഉഷാനി ആശ്വസിപ്പിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉഷാനിക്ക് തന്നെ ചമ്മലായി. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഉഷാനി പെട്ടെന്ന് പോയി. ഉഷാനിക്ക് പോലും അന്ന് കളിയാക്കാനായില്ല. ഞാൻ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ദിയ പറയുന്നത്. അതേസമയം ജൂലൈയിലാണ് ബോബി വരുന്നത്. തീയതി കണ്ടപ്പോൾ അറിയിക്കുന്നതായിരിക്കുമെന്നായിരുന്നു താരം പറയുന്നത്. ആദ്യത്തെ 3 മാസത്തെ കടമ്പ കടന്ന് ഇപ്പോൾ ഞാൻ വളരെ സന്തുഷ്ടയാണെന്നും ദിയ പറയുന്നു. അതേസമയം ദിയ ഗർഭിണിയാണെന്ന കാര്യം അറിഞ്ഞപ്പോൾ അമ്മ സിന്ധു കൃഷ്ണ സ്തംഭതയായെന്നും പ്രോസസ് ചെയ്യാൻ അരമണിക്കൂർ വേണ്ടി വന്നു എന്നും ദിയയും വിശ്വനും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.